രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം. സെന്നാക്കെരീബിൻ്റെ ആക്രമണം. ഹെസക്കിയായുടെ വിശ്വസ്ത വിശ്വസ്തരായ പൂർണ്ണമായ ഈ പ്രവൃത്തികൾക്ക് ശേഷം അസീറിയ രാജാവായ സെന്നാക്കെരീബ് യൂദായെ ആക്രമിക്കുകയും അതിലെ സുരക്ഷിത നഗരങ്ങൾ കീഴടക്കാമെന്ന പ്രതീക്ഷയോടെ അവയ്ക്കെതിരെ പാളയമടിക്കുകയും ചെയ്തു. സെന്നാക്കെരീബ് ജെറൂസലേം ആക്രമിക്കാൻ വരുന്നത് കണ്ട് മസേക്കിയ തൻ്റെ സേവകന്മാരോടും വീരപുരുഷന്മാരോടും ആലോചിച്ചു. നഗരങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന നീർച്ചാലുകൾ തടയാൻ അവർ തീരുമാനിച്ചു. അവർ അവനെ സഹായിച്ചു. അനേകം ആളുകൾ ഒരുമിച്ചുകൂടി സകല നീർച്ചാലുകളും തടഞ്ഞു. അസീറിയ രാജാവിന് നാം എന്തിനു വെള്ളം കൊടുക്കണം എന്ന് അവർ ചോദിച്ചു. നിശ്ചയദാർഢ്യത്തോടെ അവൻ അവർ പ്രവർത്തിച്ചു. പൊളിഞ്ഞുകിടന്ന മതിലിൻ്റെ കേടുപാടുകൾ തീർത്തു. അതിന് മുകളിൽ ഗോപുരങ്ങൾ പണിതുയർത്തി. ചുറ്റും കോട്ടകൾ കൂടി നിർമ്മിച്ചു. ദാവീദിൻ്റെ നഗരത്തിലെ മില്ല ശക്തിപ്പെടുത്തി. ആയുധങ്ങളും പരിചകളും ധാരാളമായി ഉണ്ടാക്കി. അവൻ ജനത്തോട് പടത്തലവന്മാരെ പടത്തലവന്മാരെ നിയമിച്ചു. നഗരകവാടത്തിലുള്ള അങ്കണത്തിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി. അവരെ ഉത്തേജിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ശക്തന്മാരും ധീരന്മാരുമായിരിക്കുവിൻ. അസീറിയ രാജാവിനെയും അവൻ്റെ സൈന്യവ്യൂഹത്തെയും നാം കണ്ട് ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. അവനോടുകൂടിയുള്ളവനേക്കാൾ ശക്തനായ ഒരുവൻ നമ്മോടുകൂടെയുണ്ട്. മാംസളമായ ഹസ്തമാണ് അവനോടുകൂടെയുള്ളത്. നമ്മോ നമ്മോടുകൂടിയുള്ളത് നമ്മുടെ ദൈവമായ കർത്താവും അവിടുന്ന് നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി പൊരുതുകയും ചെയ്യും. യൂദാ രാജാവായ ഹെസക്കിയായുടെ വാക്കുകൾ ജനത്തിന് ധൈര്യം പകർന്നു. സൈന്യസമേതം ലഖീഷ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിറിയ രാജാവായ സെന്നാക്കെരീബ് ജെറുസലേമിലേക്ക് ദൂതന്മാരെ അയച്ച് യൂദാ രാജാവായ ഹെസക്കിയായോടും യൂദാ നിവാസികളോടും പറഞ്ഞു, അസീറിയ രാജാവായ സെന്നാക്കെരീബ് പറയുന്നു, എന്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് ജെറുസലേമിൽ നിങ്ങൾ പ്രതിരോധം ഏർപ്പെടുത്തുന്നത്? നമ്മുടെ ദൈവമായ കർത്താവ് അസീറിയ രാജാവിൻ്റെ കയ്യിൽ നമ്മെ രക്ഷിക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ വഞ്ചിച്ച് വിശപ്പും ദാഹവും മൂലം നിങ്ങൾ മരിച്ച് മരിക്കാൻ ഹെസക്കിയായിൽ വഴിയൊരുക്കുകയില്ലേ? ഹെസക്കിയ തന്നെ തന്നെയല്ല, അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും നശിപ്പിച്ചതും ഒരേയൊരു ബലിപീഠത്തിനു മുമ്പിൽ ആരാധിക്കുകയും അവിടെ മാത്രം ദഹനബലി അർപ്പിക്കുകയും ചെയ്യണമെന്ന് യൂദായിലെയും ജെറുസലേമിനോടും ആജ്ഞാപിച്ചതും ഞാനും എൻ്റെ പിതാക്കന്മാരും ജന ജനതകളോട് ചെയ്തതെന്തെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അവരുടെ ദേവന്മാർക്ക് തങ്ങളുടെ ദേശത്തെ കൈകളിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിഞ്ഞോ? എൻ്റെ പിതാക്കന്മാർ നിങ്ങൾ നിശ്ശേഷം നശിപ്പിച്ച ജനതകളുടെ ദേവന്മാരിൽ ആർക്കാണ് എൻ്റെ ജനത്തെ എൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിഞ്ഞത്? പിന്നെ നിങ്ങളുടെ ദൈവം നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നോ? അതിനാൽ ഹെസക്കിയ നിങ്ങളെ ഇപ്രകാരം വഞ്ചിക്കുകയോ വഴിതെറ്റിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. അവനെ വിശ്വസിക്കരുത്. എൻ്റെയും എൻ്റെ പിതാക്കന്മാരുടെ കയ്യിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ ഒരു ജനതയും കർത്താവിൻ്റെ ദേവന് കഴിഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളുടെ ദൈവം എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ എങ്ങനെ രക്ഷിക്കും? ദൈവമായ കർത്താവിനും അവിടുത്തെ ദാസനായ ഹെസക്കിയേലിനും എതിരെ ആ ദൂതന്മാർ കൂടുതൽ നിന്ദനങ്ങൾ ചൊരിഞ്ഞു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ നിന്ദിച്ചുകൊണ്ട് അസീറിയ രാജാവ് ഇപ്രകാരം എഴുതി: ജനതകളുടെ ദൈവം ഞങ്ങളുടെ ജനതകളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്നതുപോലെ ഹെസക്കിയായുടെ ദൈവം തൻ്റെ ജനത്തെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയില്ല. കോട്ടയുടെ മുകളിൽ നിന്ന ജെറുസലേം നിവാസികളെ സംപ്രീതരാക്കി നഗരം പിടിച്ചെടുക്കുവാൻ യൂദാഭാഷയിൽ അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ജെറുസലേമിലെ ദേവാലയത്തെ ദൈവത്തെക്കുറിച്ച് ഭൂമിയിലെ ജനതകളുടെ ദേവന്മാരെക്കുറിച്ച് എന്ന പോലെ അവർ സംസാരിച്ചു. അവയാകട്ടെ മനുഷ്യൻ്റെ കരവേല മാത്രമാണ്. ഹെസക്കിയ രാജാവും ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകനും സ്വർഗത്തിലേക്ക് സ്വരമുയർത്തി പ്രാർത്ഥിച്ചു. കർത്താവ് ഒരു ദൂതനെ അയച്ച് അവൻ അസീറിയ രാജാവിൻ്റെ പാളയത്തിലെത്തിയ യോദ്ധാക്കളെയും സേനാധിപന്മാരെയും സേവകന്മാരെയും വെട്ടിവീഴ്ത്തി. സെന്നാക്കെരീബ് ലജ്ജിച്ച് മുഖം താഴ്ത്തി സ്വദേശത്തേക്ക് മടങ്ങി. അവൻ തൻ്റെ ദേവൻ്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ സ്വപുത്രന്മാർ ചിലർ അവനെ വാളിനിരയാക്കി. അങ്ങനെ കർത്താവ് അസീറിയ രാജാവായ സെന്നാക്കെരീബിൻ്റെയും മറ്റ് ശത്രുക്കളുടെയും കൈകളിൽ നിന്ന് ഹെസക്കിയേലിനെയും ജെറുസലേം നിവാസികളെയും രക്ഷിച്ചു. അവരുടെ അതിർത്തികൾ സ്വസ്ഥതയുളവാക്കി. വളരെ പേർ ജെറുസലേമിൽ കർത്താവിന് കാഴ്ച കൊണ്ടുവന്നു. യൂദാ രാജാവായ ഹെസക്കിയായ്ക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളും നൽകി. അന്നു മുതൽ ജനതകളുടെ മുമ്പിൽ അവൻ ബഹുമാനിതനായി. ഹെസക്കിയ രോഗം പിടിപെട്ട് മരണത്തോടടുത്തു. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് അവന് ഉത്തരമരുളി ഒരടയാളവും കൊടുത്തു. എന്നാൽ അവൻ തനിക്ക് തന്നെ തനിക്ക് ലഭിച്ച നന്മകൾക്ക് നന്ദി പറ പ്രകടിപ്പിച്ചില്ല. അവൻ അഹങ്കരിച്ചു. അതിനാൽ അവൻ്റെയും യൂദയായുടെയും ജെറുസലേമിൻ്റെയും മേൽ ക്രോധം ജ്വലിച്ചു. എന്നാൽ തൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് അവനും അവനോടൊത്ത് ജെറുസലേം നിവാസികളും അനുതപിച്ചതിനാൽ കർത്താവിൻ്റെ ക്രോധം ഹെസക്കിയായുടെ കാലത്ത് അവരുടെ മേൽ പതിച്ചില്ല. ഹെസക്കിയ വളരെ സമ്പത്തും വലിയ കീർത്തിമാനുമായിരുന്നു. വെള്ളി, സ്വർണം, രത്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പരിചകൾ, വിലപിടിപ്പുള്ള വിവിധതരം പാത്രങ്ങൾ എന്നിവ സൂക്ഷിക്കുവാൻ അവൻ ഭണ്ഡാരങ്ങൾ നിർമ്മിച്ചു. ധാന്യം, വീഞ്ഞ്, എണ്ണ ഇവയ്ക്കായി സംഭരണശാലകളും ആടുമാടുകൾക്ക് ആല ആല ആലകളും പണിതു. അവൻ തനിക്ക് വേണ്ടി നഗരങ്ങൾ പണിയുകയും ആടുമാടുകളെ സമ്പാദിക്കുകയും ചെയ്തു. ദൈവം അവന് വളരെയധികം സമ്പത്ത് നൽകിയിരുന്നു.
ഗീഹോൻ അരുവിയുടെ മുകളിലെ കൈവഴി തടഞ്ഞ് ജലം ദാവീദിൻ്റെ നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് തിരിച്ചുവിട്ടത് ഈ ഹെസക്കിയയാണ്. തൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും അവന് വിജയമുണ്ടായി. ദേശത്ത് സംഭവിച്ച അടയാളങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നതിന് ബാബിലോൺ പ്രഭുക്കന്മാർക്ക് അയച്ച ദൂതന്മാരുടെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുവാൻ ദൈവം അവനെ അനുസരിച്ചു. അത് അവനെ പരീക്ഷ പരീക്ഷിക്കുന്നതിനും അവൻ്റെ ഉള്ളറിയുന്നതിനും വേണ്ടിയായിരുന്നു. ഹെസക്കിയായുടെ ഇത്തരം പ്രവൃത്തികളും അവൻ ചെയ്ത നല്ല കാര്യങ്ങളും ആമോസിൻ്റെ പുത്രനായ യെശയ്യാ പ്രവാചകൻ്റെ ദർശനത്തിലും യൂദായുടെയും ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹെസക്കിയ പിതാക്കന്മാരോട് ചേർന്നു. അവനെ ദാവീദിൻ്റെ പുത്രന്മാരുടെ ശവകുടീരത്തിൻ്റെ മേൽനിരയിൽ സംസ്കരിച്ചു. യൂദായിലും ജെറുസലേമിലുമുള്ളവർ എല്ലാവരും അവൻ അവന് അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചു. പുത്രൻ മനാസെ ഭരണമേറ്റു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.